എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഓരോ സ്ത്രീയും സെക്സിന്റെ കാര്യത്തിൽ വ്യത്യസ്തരാണ്. അതെ, ഇതാ ഭാര്യ ഭർത്താക്കന്മാർ പരീക്ഷിച്ചു നോക്കേണ്ട ചില വഴികളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ ലൈംഗിക ജീവിതം ആസ്വദിക്കുകയോ ലൈംഗിക അസംതൃപ്തി അനുഭവിക്കുകയോ എന്തുമായിക്കൊള്ളട്ടെ, അത് ആസ്വദിക്കുവാനും കൂടുതൽ ആസ്വാദകരമാക്കാനും പ്രശസ്ത ലൈംഗിക അധ്യാപക പറയുന്ന കുറച്ച് വഴികളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അതിലൊന്നാമത്തെ വഴി സ്വന്തം ശരീരത്തെ അറിയുക എന്നത്. സ്വയം തിരിച്ചറിയുക. ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയിൽ നിന്നും വ്യത്യസ്തയാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം ആത്മവിശ്വാസം, സ്വയമായുള്ളൊരു വ്യക്തിത്വം നിലനിർത്തുന്നത് നല്ലതായിരിക്കും. രണ്ടാമത്, എന്ത് തരം ലൈംഗികതയാണ് നിങ്ങൾക്ക് ആസ്വാദകരമെന്ന് മനസ്സിലാക്കുക. 15% സ്ത്രീകൾ മാത്രമാണ് എപ്പോഴും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ആഗ്രഹിക്കുന്നത്. 30% ചുംബനമോ സ്പർശനമോ ഏൽക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭൂതിയാണ് സെക്സ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ബാക്കിയുള്ളവരിൽ ഈ രണ്ടവസ്ഥകളും ഒരുമിച്ച് കാണപ്പെടുന്നു. ഇവയിൽ ഏതാണ് നിങ്ങളുമായി യോജിക്കുന്നത് എന്ന് കണ്ടെത്തുക. മൂന്നാമത്തത്, ആരോഗ്യവതിയായിരിക്കുക. നിങ്ങൾ ആരോഗ്യവതിയാണോ എങ്കിൽ സെക്സ് നന്നായി ആസ്വദിക്കാൻ നിങ്ങൾക്ക് കഴിയൂ. നാലാമത്, സമ്മർദ്ദം കുറയ്ക്കുക. ഉത്കണ്ഠ പുരുഷനിലായാലും സ്ത്രീയിലായാലും ലൈംഗിക ആസ്വാദനത്തെ കുറയ്ക്കുന്നു. 5, നിങ്ങളെ ആവേശം കൊള്ളിക്കുന്നത് എന്തെന്ന് കണ്ടെത്തുക. നീലചിത്രങ്ങൾ കാണുന്നതോ മറ്റുള്ളവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ദൃശ്യമോ എന്തിനാണ് നിങ്ങളിലെ വികാരമുണർത്താൻ കഴിയുക എന്ന് തിരിച്ചറിയുക. ആറാമത്, നിങ്ങൾ എന്താണോ അത് സ്വയം അറിയുക, സ്വീകരിക്കുക. 30% സ്ത്രീകൾ മാത്രമാണ് ലൈംഗികതയിലൂടെ രതിമൂർച്ചയിലെത്തുന്നത്. ബാക്കിയുള്ളവർ ബാഹ്യകേളികളിലൂടെയും മറ്റുമാണ് ആ അവസ്ഥയിൽ എത്തിച്ചേരുന്നത്. എന്നാൽ അത് സ്വാഭാവികം മാത്രമാണ്. ഏഴാമത്, നിങ്ങളുടെ ശരീരം ചെയ്യുന്ന പ്രവൃത്തിയും നിങ്ങളുടെ മനസ്സനുഭവിക്കുന്ന വികാരവും തമ്മിൽ വേർതിരിച്ചറിയുക. നിങ്ങളെ ലൈംഗിക വികാരം ഉണർന്നു എന്നതിനാൽ മാത്രം നിങ്ങൾ ബന്ധപ്പെടാൻ സജ്ജയാകില്ല. നിങ്ങളുടെ ശരീരവും മനസ്സും പൂർണ്ണമായും ഒരുമിച്ചാണ് ഇവിടെ പ്രവർത്തിക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എട്ടാമത്, മൂടും സമയവും ശരിയാണോ എന്ന് ഉറപ്പുവെക്കുക. ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്ന സമയം പ്രധാനമാണ്. നിങ്ങളിൽ വികാരമുണർന്ന സമയമാണെങ്കിൽ പങ്കാളിയുടെ കാമകേളികൾ നിങ്ങളെ രസിപ്പിക്കും. എല്ലാം മറിച്ചാണെങ്കിൽ അത് നിങ്ങളെ അസ്വസ്ഥതയാക്കുകയായിരിക്കും ചെയ്യുക.
9. ശരിയായ ലൈംഗിക സമവാക്യം രൂപപ്പെടുത്തുക. അധികം പേരും സമ്മർദ്ദമില്ലാത്ത ഏറെ കരുതലോടെയുള്ള കുസൃതി നിറഞ്ഞ സന്ദർഭങ്ങളിലാണ് ഉത്തേജിതരാകുന്നത്. പത്താമത്, ലൈംഗികതയെ അർത്ഥവത്താക്കുക. ശാരീരിക ബന്ധം എന്നതുപോലെ തന്നെ ലൈംഗികതയിൽ മാനസിക അടുപ്പം നൽകുന്ന അർത്ഥങ്ങളും കണ്ടെത്താൻ ശ്രമിക്കുക. അപ്പോൾ ഇതെല്ലാം കിടപ്പറയിൽ പ്രവർത്തിക്കേണ്ട ഒരു കാര്യങ്ങളാണ്. അപ്പോൾ ഈ വിഷയം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റു വിഷയങ്ങളുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.